ലാലേട്ടാ, ബാലേട്ടന് വേണ്ടപ്പെട്ട വേറെയും കുറച്ച് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആരൊക്കെയാണ്? തീർച്ചയായിട്ടും അവരെ വിളിക്കാം. ആരൊക്കെയാണ്? എനിക്ക് വന്ന എൻ്റെ അനിയൻ Sudheesh, Harisree Ashokan, Riyaz Khan.
Yes, and Riyaz Khan.
വിളിക്കാം. Riyaz, Ashokan, Sudheesh, എല്ലാവർക്കും lalsalam ഷോയിലേക്ക് സ്വാഗതം.
Yes sir.
വളരെ അപൂർവമായിട്ടാണ് ഞാൻ Sudheesh എന്ന് വിളിക്കുന്നത്. മണിച്ചിത്രത്താഴ് അദ്ദേഹത്തിന് വളരെ മനോഹരമായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വിളിക്കുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ബാലേട്ടൻ എനിക്ക് ഇട്ട് ഒരുപാട് പാരപണിയുന്ന ആ അനിയനാണ്.
അതെ,
ഞങ്ങൾ ബാലേട്ടനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് ബാലേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം?
ബാലേട്ടനെ കുറിച്ച് പറയുമ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് TA ഷാഹിദിനെ സ്മരിക്കുകയാണ്. ഞാൻ Lalettan ഓടൊപ്പം മണിച്ചിത്രത്താഴിൽ അഭിനയിച്ചു, ഫസ്റ്റ് ആദ്യത്തെ സിനിമ. അതിനുശേഷം ഒന്ന് രണ്ട് പടങ്ങളിൽ അഭിനയിച്ചതിന് ശേഷമാണ് ബാലേട്ടനിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അത് വളരെ വ്യത്യസ്തമെന്ന് പറയുന്നത് ഒരു കുറച്ച് പാര വെക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അല്ല അനിയൻ, പക്ഷേ പറയുന്നത് മുഴുവൻ.
പാര വയ്ക്കുന്ന നെഗറ്റീവ് ഒന്നുമല്ല, ഒരു സ്നേഹസമ്പന്നനായ അനിയൻ.
അപ്പോൾ അതുകൊണ്ട് വളരെ ആ ഡയലോഗ്സൊക്കെ എന്താ പറയുക, അങ്ങനെയുള്ള കുറച്ച് Lalettan ഓട് എതിർത്ത് സംസാരിക്കുന്ന ഡയലോഗ്സൊക്കെ പടത്തിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മനസ്സിൽ വിഷമിച്ചിട്ടാണ് പുറമേ ദേഷ്യം കാണിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും അങ്ങനെ Lalettan ന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ഡയലോഗ് പറയണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വന്നത് എന്താണെന്ന് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം റിലീസായ ഫസ്റ്റ് ഡേ ആണ്. ബാലേട്ടൻ ഫസ്റ്റ് റിലീസാവുന്നു. ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ പടം സൂപ്പർ ഹിറ്റാണ് എല്ലാ സ്ഥലത്തും റിപ്പോർട്ട് കിട്ടി. അപ്പോൾ ഞാൻ അതിൻ്റെ ഫസ്റ്റ് ഷോ, അതായത് 6:30-ക്കുള്ള ഷോയ്ക്കാണ് പടം കാണാൻ പോണത്. ഞാൻ പടം കണ്ട് ഇറങ്ങി വരുന്നു, ഞാൻ ഫാമിലി എല്ലാവരും ഉണ്ട്. കാറിൽ കയറി ഉടനെ ഒരുപാട് പേരെ കൊണ്ട് വളഞ്ഞു കാറിന് ചുറ്റും. Lalettan ന് ഫാൻസ് സ്നേഹിക്കുന്ന എല്ലാവരും കൂടെ ഇവിടെ പറഞ്ഞു, ഭയങ്കര പാരയായിപ്പോയി Lalettan ഓട് വെച്ചത്. അവസാനത്തെ സീനിൽ Lalettan ഓട് മാപ്പ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ
അയ്യോ
ഇപ്പം ഞങ്ങളെ ശരിക്കും എന്താണെന്നുള്ള അറിയാമായിരുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ആ സ്നേഹം ശരിക്കും ജനങ്ങളുടെ പ്രേക്ഷകരായിട്ട് ശരിക്കും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ പടം റിലീസായ സമയത്ത്.
അശോകൻ, ഇതിൽ പെട്ടെന്ന് ബാലേട്ടൻ മണികണ്ഠൻ എന്നാണ് ഞാൻ വിളിക്കേണ്ടത് അല്ലേ? എന്താണ് മണികണ്ഠന് പറയാനുള്ളത് ബാലേട്ടനെ കുറിച്ച്?
ബാലേട്ടൻ എന്ന് പറയുന്ന പടം ഞാൻ ആദ്യമായിട്ട് Lalettan ഓട് അഭിനയിക്കുന്ന പടം. ഈ അഭിനയിക്കുന്ന എല്ലാ കലാകാരന്മാരും, അതിപ്പോൾ മലയാളത്തിലുള്ള സിനിമയിൽ നിൽക്കുന്നവരും ഈ സിനിമയിൽ വരാൻ പോകുന്നവരും ആഗ്രഹിക്കുന്നവരും ഒരു പടമെങ്കിലും Lalettan ഓട് അഭിനയിക്കണം.
വേറൊന്നുമല്ല, ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ആൽത്തറ ഷൂട്ട് ചെയ്യുമ്പോൾ Lalettan പറഞ്ഞു, ഞാൻ മുണ്ട് മടക്കി കുത്തും, അപ്പം നീ മുണ്ട് മടക്കി കുത്തിക്കൊള്ളണം, ഞാൻ മുണ്ടഴിച്ചിടും, അപ്പം നീ മുണ്ടഴിച്ചിട്ടോളണം, ഞാൻ കൈ തീർത്ത് വെക്കും, അപ്പം നീ കൈ തീർത്ത് വെക്കും. ഇതൊന്നുമില്ല, എനിക്കൊക്കെ ഇത് എന്തിനാ ഇത് Lalettan ചെയ്യണമല്ലോ എന്നെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പടം വന്നപ്പോഴാണ് കാണുന്നത് എന്തൊരു രസമാണ് അത് കാണാമെന്ന് അറിയാം. Lalettan ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ഞാനും ചെയ്യുകയാണ്. ഭയങ്കര കോമഡിയായിരുന്നു. അതുപോലെ തന്നെ ആ പടത്തിൽ ഒരു ദിവസം നമ്മൾ കവലയിലൊരു സീൻ എടുത്തു. അപ്പോൾ വിഗ് എനിക്ക് വിഗ് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ഒരു വിഗ് ചീവിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, വിഗ് എന്ത് പറ്റി എന്ന് ചോദിച്ചു Lalettan. എന്താ അറിയില്ല, അത് ചീവിട്ട് ഇന്ന് എന്തോ ഒരു കഴി വെച്ചതിൻ്റെ കുഴപ്പമാണോ, ഞാൻ വെച്ചതിൻ്റെ കുഴപ്പം. അപ്പോൾ എൻ്റെ ചെവിട്ടിൽ ഒന്നുമല്ല, വിഗ് തല തിരിച്ചാ വെച്ചേക്കണേ, ബാക്ക് എടുത്ത് ഫ്രണ്ടിൽ വെച്ചേക്കാം ഞാൻ.
എനിക്കൊരു സംശയമായി, ഈ തല തിരിഞ്ഞാണോ അതോ വിഗ്ഗാണോ തിരിഞ്ഞിരിക്കുന്നത്?
അതുപോലെ തന്നെ ആ സോങ് എടുക്കുമ്പോഴൊക്കെ അന്ന് Lalettan എന്നെ ഇങ്ങനെ എറിയാൻ പറ്റുന്ന സമയത്തൊക്കെ Lalettan ഭയങ്കരമായിട്ടത് ബാക്ക് പെയിൻ വന്ന ഒരു ദിവസം.
അന്ന് ബാക്ക് പെയിൻ വന്നല്ലോ എടുത്ത്.
അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് പഠിക്കാൻ പറ്റിയൊരു ഒരു ഒരു സർവകലാശാലയാണ്. ഒരു നടൻ എന്താണ് ചെയ്യേണ്ടത് ഒരു സിനിമയിൽ, അഭിനയത്തിൻ്റെ എല്ലാ വശങ്ങളും എന്തൊക്കെ ചെയ്യണം, ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഫൈറ്റാണെങ്കിലും അതൊക്കെ ചെയ്യുമ്പോൾ ഒരു ടെൻഷനും ഇല്ലാതെ ചെയ്യണം. അവിടെ വേറെ നേരത്തെ പറഞ്ഞ പോലെ വേറൊന്നും ചിന്തിക്കാൻ പാടില്ല. ആ ഒരു ദിവസം വേറെ സംഭവമുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ Lalettan അന്വേഷിച്ച് വരുന്നത്, ഞങ്ങളിങ്ങനെ പാടത്തൂടി ഓടി വരുമ്പോഴേ Lalettan ടേക്കിൻ്റെ സമയത്ത് പറഞ്ഞു, റിഹേഴ്സലൊക്കെ എടുത്തു. അന്ന് മഴയുണ്ടായിരുന്നു, ചെളിയുണ്ടായിരുന്നു അവിടെ. Lalettan മനസ്സിലായി. Lalettan അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അശോക ഇവിടെ ചെളിയുണ്ട്, വഴുക്കും, നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ റിഹേഴ്സലൊന്നും കുഴപ്പമുണ്ടായില്ല. ടേക്കിൽ ഞാൻ ഓടി വന്നിട്ട് അങ്ങനെ കാര്യങ്ങൾ പോയി സ്ലിപ്പ് ചെയ്ത് മലന്നിങ്ങനെ കിടക്കാം. അപ്പോൾ Lalettan ഓടി ഔട്ട് പോയി. കട്ട് പറഞ്ഞ Lalettan എണീക്കരുത് എണീക്കരുത്, ഓടി ഇനി ഇങ്ങനെ കിടന്ന് ഷോട്ട് എടുക്കുക, അതാ ബെസ്റ്റ് എന്ന് പറഞ്ഞ് ബാലേട്ടനെ കണ്ടോ അവിടെ കിടന്ന്. അങ്ങനെയാണ് പടത്തിലേ.